ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതം മുഴുവനും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമാക്കി ഈമാനോടെ തഖ്വയോടെ ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ. മാറാരോഗിയായ ഒരു വ്യക്തി ഒരുപാട് പ്രയാസങ്ങൾ അയാൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. രോഗത്തിൻ്റെ വേദനയും പ്രയാസവും ബുദ്ധിമുട്ടുകളെല്ലാം അനുഭവിക്കുന്ന വർഷങ്ങളായി തൻ്റെ വീട്ടിൽ അദ്ദേഹം രോഗിയായി കഴിച്ചു കൂട്ടുകയാണ്. ഒരുപാട് കാലം അങ്ങനെ ജീവിച്ച് അയാൾ മരണപ്പെട്ടു പോയി. അയാളുടെ വീട്ടിൻ്റെ മുറ്റത്ത് അയാളുടെ ഈ രോഗത്തിനുള്ള ഔഷധമുണ്ടായിരുന്നു. അയാൾ അനുഭവിക്കുന്ന ഈ രോഗത്തിനുള്ള ശമനം, അതിൻ്റെ ഔഷധം ആ മനുഷ്യൻ എന്നും ഇരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഉമ്മരത്ത് നിന്ന് ഇരുന്ന് നോക്കിയാൽ കാണുന്ന അദ്ദേഹത്തിൻ്റെ മുറ്റത്ത് ആ ചെടി, ആ ഔഷധം ഉണ്ടായിരുന്നു. അതറിയാതെ, അത് മനസ്സിലാക്കാതെ ആ മനുഷ്യൻ വർഷങ്ങളോളം ദുരിതങ്ങളും വേദനകളും അനുഭവിച്ച് അയാൾ മരിച്ചുപോയി. അങ്ങനെയുള്ളൊരു മനുഷ്യനെ പറ്റി നമ്മളെന്താ പറയുക? അയാളുടെ രോഗത്തിൻ്റെ ഔഷധം അയാളെ കണ്ണിൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നു. അതറിയാതെ അയാൾ പോയി, അത് മനസ്സിലാക്കാതെ പോയി. ആ മനുഷ്യനോളം ഭാഗ്യം കെട്ടൊരു മനുഷ്യൻ, ദൗർഭാഗ്യവാനായൊരു മനുഷ്യൻ വേറെ ഇല്ലാന്ന് നമ്മൾ പറയും. സഹോദരങ്ങളെ, ഇതുപോലെയാണ് നമ്മുടെ പല പ്രശ്നങ്ങൾക്കും നമ്മുടെ പല പ്രയാസങ്ങൾക്കും പല വേദനകൾക്കും നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ പരിഹാരം അള്ളാഹു വെച്ചിട്ടുണ്ട്. നമ്മളെ ഈമാനും തഖ്വയും ഖുശൂഉം ഒക്കെ വർദ്ധിക്കാൻ, അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടാകാൻ, പരലോകത്തിൽ യഖീനുണ്ടാകാൻ, ജീവിതത്തിൽ സൂക്ഷ്മതയുണ്ടാകാനുള്ള പലതും നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ അള്ളാഹു വെച്ച് തന്നിട്ടുണ്ട്. അത് നമ്മൾ അറിയാതെ മനസ്സിലാക്കാതെ പോവാണ്. ആ വീടിൻ്റെ പടികൾ കടന്ന് ആ മനുഷ്യൻ്റെ മയ്യത്ത് പോകുമ്പോൾ നമ്മൾ ആലോചിക്കുക സഹോദരങ്ങളെ, ആ വീട്ടിലേക്ക് പടി കയറി വന്ന പല അനുഗ്രഹങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം, ഭൗതിക ജീവിതം, ഈ ദുനിയാവിലെ ജീവിതം സന്തോഷകരമാക്കാൻ ആ വീടിൻ്റെ പടി കയറി വന്ന പല അനുഗ്രഹങ്ങളും അയാൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആ മയ്യത്തണ്ട് പോകുമ്പോൾ ഈ അനുഗ്രഹങ്ങളൊക്കെ ഇവിടെ ബാക്കിയാക്കിയിട്ടാ അയാൾ പോവുക. ആ മയ്യത്ത് കടന്നു പോകുന്നത് ഈ പടി കടന്നു വന്ന മുഴുവൻ അനുഗ്രഹങ്ങൾ ഇവിടെ ഇട്ടേച്ചിട്ട് അയാൾ പോവുകയാണ്. എന്നാൽ അയാൾ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടിയിരുന്ന കുറേ അനുഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു ആ പടി കയറി വരേണ്ടത്. കയറി വന്നതൊക്കെയും ഇവിടെ ബാക്കിയാക്കിയിട്ടാ പോണത്. എന്നാൽ ആ വീട്ടുമുറ്റത്ത് പടി കയറി വരേണ്ടത് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകേണ്ട പലതുണ്ടായിരുന്നു. പക്ഷെ അത് മാത്രം ആ പടികൾ കയറി വന്നില്ല. നമ്മളൊക്കെ ഈ അവസ്ഥയെ എപ്പോൾ നേരിടുമെന്ന് അറിയില്ല സഹോദരങ്ങളെ. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് കഴിഞ്ഞ ദിവസം റാസൽ ഖൈമയിൽ വലിയ കൊടുങ്കാറ്റടിച്ചു, ശക്തമായ മഴ പെയ്തു. നമ്മളെ തൊട്ടടുത്ത പ്രദേശമായ കൊടിഞ്ഞിയിലെ ഒരു 27 വയസ്സുള്ള ചെറുപ്പക്കാരൻ മഴ നനയാതിരിക്കാൻ വേണ്ടി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ താഴെ അഭയം തേടിയതാ, മഴ കൊള്ളാതിരിക്കാൻ. മഴ കൊണ്ട് വരുന്ന ചെറിയ പനിയും ജലദോഷവും പേടിച്ച്, ആ പനിയെയും ജലദോഷത്തെയും പേടിച്ച്, മഴ നനഞ്ഞാലുണ്ടാകുന്ന അസുഖത്തെ പേടിച്ച് മഴ നനയാതെ കയറി നിന്ന ആ ചെറുപ്പക്കാരൻ്റെ തലയിലേക്ക് വലിയൊരു കല്ല് വന്ന് വീണ് ആ സ്ഥലത്ത് വെച്ച് ആ ചെറുപ്പക്കാരൻ മരിച്ച വാർത്തയാണ് ഇന്നലെയും ഇന്നൊക്കെ നമ്മൾ കേട്ടത്. നമ്മളെ തൊട്ടടുത്ത പ്രദേശ, അവിടെ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ഒരു കുടുംബത്തിലെ പ്രതീക്ഷയായ ഏക ചെറുപ്പക്കാരൻ, രണ്ട് സഹോദരിമാരാ, ഒരു സഹോദരനെ നിക്കാഹ് ഉറപ്പിച്ചിട്ടുണ്ട്. ഇവൻ കഴിഞ്ഞ ലീവിൽ വന്നപ്പോൾ നിക്കാഹ് നടത്തി, നിക്കാഹ് കഴിഞ്ഞ് പോയതാണ്. ഇനി കല്യാണം നടത്താനാ വരേണ്ടത്. ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷ. ഇന്ന് ആ വീട്ടുമുറ്റത്ത് ആളുകളുണ്ട്. മയ്യത്ത് അവിടെ മറമാടണോ, മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണോ, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞോ, എപ്പോൾ ഇവിടെ മയ്യത്ത് നിസ്കരിക്കണം, എപ്പോഴാണ് അവിടെ മയ്യത്ത് നിസ്കാരം നടക്കുക, ഈ ചർച്ചകളാണ് ആ വീട്ടുമുറ്റത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ആഘോഷം, ആ ആഘോഷത്തിന് പടക്കം പൊട്ടിക്കാൻ പടക്കങ്ങൾ സ്കൂട്ടറിൽ വെച്ച് നിന്ന പുളിക്കൽ പെരിയമ്പലത്തൊരു സഹോദരൻ ആ പടക്കം പൊട്ടി കത്തി, ശരീരം മുഴുവനായി കത്തി, സ്വന്തം ഉമ്മക്കും ഭാര്യക്കും കുടുംബത്തിനും കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത വിധം പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജിന്റെ മുറ്റത്ത് ആ മയ്യത്ത് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന് വെച്ചു. ആയിരക്കണക്കിന് ആളുകൾ ആ മയ്യത്ത് നിസ്കരിച്ചു. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ, ആഘോഷം, സന്തോഷം, ആനന്ദം, അതിനിടക്ക് കണ്ണുനീര്, നെടുവീർപ്പുകൾ, പൊട്ടിക്കരച്ചിലുകൾ, തേങ്ങലുകൾ ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും ഇടയ്ക്ക് കയറി വരികയാണ്. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ എപ്പോഴൊക്കെ നമുക്കാർക്കും അറിയില്ല. സഹോദരങ്ങളെ, നമ്മളെ മനസ്സിലാക്കി വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങളുണ്ട്. നമ്മൾ ഇരുന്നാൽ, കസാരയിട്ട് ഉമ്മരത്തിരുന്നാൽ നമ്മൾ കാണുന്ന പലതും അള്ളാഹു പല തിരിച്ചറിവുകളാക്കി അള്ളാഹു വെച്ചതാണ്. സുബ്ഹാനല്ലാഹ്, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു അതങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. നമ്മൾ പല കാര്യങ്ങളും കണ്ടിട്ട് ആ കണ്ട കാര്യങ്ങൾ ഉൾക്കൊള്ളാതെ നടന്നു പോകുന്നു. വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ് സമാവാതി വൽ അർള് യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിദൂൻ. വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളിൽ എത്രയെത്ര ദൃഷ്ടാന്തങ്ങളാണ് അള്ളാഹ് വെച്ചിട്ടുള്ളത്. യമുറൂന അലൈഹാ, അതിൻ്റെ മുന്നിലൂടെ അവർ നടന്നു പോവാണ്. ആകാശത്തിലും ഭൂമിയിലും പലതുണ്ട്, അവർ നടക്കുകയാണ്, ജീവിക്കുകയാണ്. വഹും അൻഹാ മുഅ്രിദൂൻ, എന്നാൽ അതിനെപ്പറ്റി അറിയാതെ അതിനെ അവഗണിച്ചുകൊണ്ട് അതിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞുകൊണ്ടാണ് അവർ നടന്നു പോകുന്നത്. പലതും മനസ്സിലാകുന്നില്ല. വീട്ടിൻ്റെ മുറ്റത്തിരിക്കുമ്പോൾ പെയ്യുന്ന മഴ, മഴത്തുള്ളികൾ, അള്ളാഹ് പറയാണ് ആ മഴത്തുള്ളികൾ അള്ളാനെ മനസ്സിലാക്കാനുള്ളതാണ്, പരലോകത്തെ മനസ്സിലാക്കാനുള്ളതാണ്. ആ വർഷിക്കുന്ന മഴ, ആ മഴയിലെ ഓരോ തുള്ളികളും അള്ളാഹു പറയാണ് വസ്സമാഇ ദാത്തിർ റജ്അ, മഴ വർഷിക്കുന്ന ആകാശം തന്നെയാണ് സത്യം. വൽ അർള് ദാത്തി സദ്അ, വിത്തുകളെ മുളപ്പിക്കുന്ന ഭൂമി തന്നെയാണ് സത്യം. യാ അയ്യുഹന്നാസ് ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസി, മരണത്തിന് ശേഷം വീണ്ടും ഒരു ജീവിതമുണ്ട് എന്ന് സംശയമുണ്ടോ? സംശയമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ നിങ്ങൾക്ക് കാണാം. അള്ളാഹ് പറയാ, ഈ ഭൂമിയിൽ അള്ളാഹ് നമ്മളെ പടച്ച വ്യത്യസ്ത ഘട്ടങ്ങളെയൊക്കെ, ആ ഘട്ടങ്ങൾ പിന്നിട്ട് അള്ളാഹ് നമ്മളെ പടച്ച സൃഷ്ടിപ്പിനെ പറ്റി പറഞ്ഞ് അള്ളാഹ് പറയാ, വതറൽ അർള ഹാമിദത്തൻ, ഭൂമിയെ വരണ്ട ഭൂമിയായി നിനക്ക് കാണാം. ഫൈദ അൻസൽന അലൈഹൽ മാ, മഴ വർഷിച്ചപ്പോ ഇഹ്തസത് വറബത്, അത് ഇളകി. എന്നിട്ട് അതിൽ നിന്ന് ചെടികൾ, വ അംബതത് മിൻ കുല്ലി സൗജിൻ ബഹീജ്, നല്ല കാണാൻ ഭംഗിയുള്ള പല ചെടികളും ഇണകളായി അള്ളാഹു ഭൂമിയിൽ വളർത്തിക്കൊണ്ടുവന്നു. ദാലിക, ഈ കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? വേനൽക്കാലത്ത് ഉണങ്ങിപ്പോയ പ്രദേശത്ത് മഴ പെയ്തപ്പോ വിത്ത് മുളച്ചു വന്നില്ലേ? കണ്ടില്ലേ കാഴ്ച? വീട്ടുമുറ്റത്തിരുന്ന് കണ്ടില്ലേ? നടന്നപ്പോ കണ്ടില്ലേ? ഇതെന്തിനാണ് ഈ കാഴ്ച? ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ്. ഈ കാഴ്ച റബ്ബ് കാണിച്ചു തന്നത് എന്തിനെന്നറിയോ? ദാലിക ബി അന്നല്ലാഹ ഹുവൽ ഹഖ്. അള്ളാഹു സത്യമാണ്, അള്ളാഹു സത്യമാണ് എന്ന് മനസ്സിലാക്കാനാണ്. വഅന്നഹു യുഹ്യിൽ മൗത, അവനാണ് മരിച്ചവരെ ജീവിപ്പിക്കുക, മരണപ്പെട്ടവരെയൊക്കെയും രണ്ടാമതും അള്ളാഹു ജീവിപ്പിക്കുമെന്ന് മനസ്സിലാക്കാനാണ്. വഅന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് മനസ്സിലാക്കാനാണ് അള്ളാഹു ഇത് കാണിച്ചു തന്നത്. ഈ കാഴ്ചകൾ പലതും നമുക്ക് പല പാഠങ്ങൾ നൽകേണ്ടിയിരുന്നു. നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തെ കാലിത്തൊഴുത്തുകൾ, പശുവിനെയും ആടിനെയും ഒക്കെ വളർത്തിയപ്പോൾ അതിൻ്റെ തൊഴുത്തുകൾ, ആ തൊഴുത്തുകളിലേക്ക് നോക്കിയപ്പോൾ അള്ള പറയാ, കാലിത്തൊഴുത്തുകൾ നിന്റെ വീട്ടിൻ്റെ മുറ്റത്തോ സൈഡിലോ പറമ്പിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവലം യറൽ ഇൻസാന അന്നാ ഖലഖ്നാ ലഹും മിമ്മാ അമിലത്ത് ഐദീനാ അൻആമൻ ഫഹും ലഹാ മാലികൂൻ. സൂറത്ത് യാസീൻ. മരിച്ച് മയ്യത്തായിട്ട് തലക്ക് പുറത്തിരുന്ന് ഓതിക്കൊടുക്കേണ്ട സൂറത്തല്ല ഇത്. സൂറത്ത് യാസീൻ താടകെട്ടി കാലുകെട്ടി മയ്യത്തായതിനു ശേഷമല്ല, ജീവിച്ചിരിക്കുന്ന കാലത്ത് രണ്ട് കാലിൽ നടക്കുന്ന കാലത്ത് ഓതേണ്ട ആയത്താണിത്. അല്ല ചോദിക്കുക, അവലം യറൽ ഇൻസാൻ, മനുഷ്യ നീ കാണുന്നില്ലേ, നാം നമ്മുടെ കൈകൾ കൊണ്ട് സൃഷ്ടിച്ച് നിനക്ക് കീഴ്പ്പെടുത്തി തന്ന നാക്കാലികളെ കണ്ടിട്ടില്ലേ നീ? നീയാണ് ഇപ്പോൾ അതിൻ്റെ മാലിക്, റബ്ബ് തന്നതല്ലേ. സഹോദരങ്ങളെ, റബ്ബിനെ മനസ്സിലാക്കാനാണ്, അള്ളാഹിനെ മനസ്സിലാക്കാനാണ്, പരലോകത്തെക്കുറിച്ച് ചിന്തയുണ്ടാകാനാണ് നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ അള്ളാഹു തആല ഈ ദൃഷ്ടാന്തങ്ങളൊക്കെയും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അള്ളാഹു ഖുർആനിൽ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. സംശയമില്ല, തെളിവുകൾ അള്ളാഹ് പറഞ്ഞു. കൂടുതലൊന്നും നീട്ടിപ്പരത്തി പറയേണ്ടതില്ല. മഹാനായ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി, ഫഖ്റുദ്ദീൻ റാസി, അദ്ദേഹത്തിൻ്റെ കഥ പറയുമ്പോൾ ഒരു കഥ കേൾക്കാം. അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം നൈസാബൂരിലേക്ക് എത്തി ഒരു ദിവസം. ദഹബൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി യോമൻ ഇലാ നൈസാബൂർ. നൈസാബൂരിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തെ കാണാൻ ആളുകളെല്ലാവരും ഫജ്തമഅ അന്നാസു ഹൗലഹു വസ്ദഹമു ഇലൈഹി, ആൾക്കാരൊക്കെ ഒരുമിച്ച് കൂടി, ആൾക്കാർ തിക്കും തിരക്കാൻ കൂടി. മഹാനായ പണ്ഡിതനാണ് ഇമാം റാസി. അദ്ദേഹത്തെ കാണാൻ വേണ്ടി ആൾക്കാർ വന്നു. അദ്ദേഹത്തിൽ ഇത് ഇൽമി സ്വീകരിക്കാൻ, അദ്ദേഹത്തിനോട് ദുആ ചെയ്യാൻ പറയാനൊക്കെ ആൾക്കാർ അവിടെ തടിച്ചുകൂടി. ആളുകളൊക്കെ വന്നു. മഹാനായ പണ്ഡിതനാണ്. ഇല്ലംറഅത്തൻ അജൂസ്, ഒരു വയസ്സായൊരു പെണ്ണൊഴികെ ബാക്കി എല്ലാവരും വന്നു. അപ്പോൾ ആൾക്കാരൊക്കെ ഈ സ്ത്രീയോട് ചോദിച്ചു, അലാ തഅ്തീന, ഈ എന്താ വരുന്നില്ലേ, എന്താ നീ വരാത്തത്? മഹാനായ പണ്ഡിതനല്ലേ, ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് ഓരോ വിഷയങ്ങളിൽ പ്രത്യേകം പ്രത്യേക ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനായ പണ്ഡിതനാണ്, ഖുർആന്റെ തഫ്സീർ പറഞ്ഞ പണ്ഡിതനാണ്. എന്താ വരുന്നില്ലേ, കാണാൻ പോതില്ലേ?
ഇന്നഹു ആലിമുൻ യുറഫു അൽഫ ദലീലിൻ അലാ വുജൂദില്ല. അള്ളാഹു ഉണ്ട് എന്നതിന് ആയിരത്തോളം തെളിവുകൾ നിരത്തിവെച്ച് കാര്യങ്ങൾ വിശദീകരിച്ച മഹാനായ പണ്ഡിതനാണ്. ആയിരത്തോളം തെളിവുകൾ നിരത്തിയ പണ്ഡിതനാ. അള്ളാഹ് ഉണ്ട്, അള്ളാന്റെ വുജൂദിന് വേണ്ടി. നീ വരുന്നില്ല കാണാനെന്ന് ചോദിച്ചു. അപ്പോ ഈ പെണ്ണ് പറഞ്ഞ മറുപടിയുണ്ട്, കാലസ് ലോലം യക്കുൻ ഫി കൽബിഹി ഷക്കുൻ, ഈ കൽബിൽ സംശയമില്ലെങ്കിൽ ലമഹ്താജ ഇലാ അൽഫ് ദലീലിൻ അലാ വുജൂദില്ല, അള്ളാഹ് ഉണ്ടെന്നറിയാൻ 1000 തെളിവൊന്നും എനിക്ക് വേണ്ട. അഫില്ലാഹി ഷക്ക്, അള്ളാഹുവിൽ സംശയിക്കേ, ഫാത്തിറ സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളെ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ച റബ്ബിനെ സംശയിക്കേ. ഈ മറുപടിയാ പറഞ്ഞത്. ആൾക്കാർ ഇത് കേട്ട ആളുകൾ ഫഖ്റുദ്ദീൻ റാസിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിനോട് പറഞ്ഞു, മഹാനവറുകളെ, നിങ്ങളെ കാണാൻ വേണ്ടി ആൾക്കാരൊക്കെ വന്നു ഈ ഒരു പെണ്ണൊഴികെ. പക്ഷെ ആ പെണ്ണ്, ഞങ്ങൾ ആ പെണ്ണിനോട് കാര്യങ്ങൾ പറഞ്ഞു, ആ പെണ്ണ് പറഞ്ഞ വാക്കിതാണ്, എനിക്കായിരം തെളിവൊന്നും വേണ്ട, അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഞാനത് വിശ്വസിക്കും, എൻ്റെ മനസ്സിൽ സംശയമൊന്നുമില്ല, 1000 തെളിവൊന്നും എനിക്കൊന്നും വേണ്ട എന്നാണ് ആ പെണ്ണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ ഇമാം റാസി ബക്കാ, അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. കരഞ്ഞിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ അല്ലാഹുമ്മ ഈമാനൻ ക ഈമാനിൽ അജുസ്, അള്ളാഹുവെ, ഈ പടുക്കിളവിയുടെ ഈമാൻ പോലെയുള്ള ഈമാൻ എനിക്ക് നീ കൊണ്ട റബ്ബേ, ഈ വൃദ്ധയായ സ്ത്രീയുടെ ഈമാൻ പോലെയുള്ള ഈമാൻ എനിക്ക് നീ നൽകണമേ എന്ന് മഹാനവർകൾ അവിടെ വെച്ച് പ്രാർത്ഥിച്ചു എന്നാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ കാണാൻ മനസ്സിലാക്കാൻ നമുക്കൊരുപാട് തെളിവുകളുണ്ട്. എന്തുകൊണ്ടാണ് സഹോദരങ്ങൾ ഇത് അറിയാതെ പോകുന്നത്? ആളുകൾ മനസ്സിലാക്കുന്നില്ല. പലതും നമ്മളെ കണ്ണിൻ്റെ മുന്നിൽ ഇൽമ കിട്ടുന്നില്ല. സഹോദരങ്ങളെ, ഇൽമാണ് നമ്മളെ ഈമാനിലേക്ക് എത്തിക്കേണ്ട കാര്യം. ഇലക്ഷൻ കഴിഞ്ഞു, സാധാരണത്തിലപ്പുറം കാലങ്ങൾ നിയമങ്ങളൊക്കെ മാറി വരുമ്പോൾ സ്ത്രീകൾ ധാരാളം മത്സര രംഗത്തേക്ക് ഇറങ്ങി മത്സരിച്ചു, വിജയം വന്നു. വിജയാഘോഷത്തിൽ മുതിർന്ന സ്ത്രീകളടക്കം പാട്ടുപാടി ഡാൻസ് കളിച്ച് അത് റോട്ടിലൂടെ ജാഥയായി പോയി. ആളുകൾ പറയുന്നു. അത് മാത്രമല്ല, അത് പ്രചരിപ്പിച്ചു, വാട്സാപ്പുകളിലൂടെ പ്രചരിപ്പിച്ചു, സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ സ്ത്രീകളാണെങ്കിൽ ആ ഒരു വാർഡിലെ സ്ത്രീകൾ ആ ഒരു വാർഡിലെ ആഘോഷത്തിലാണ് പങ്കെടുത്തതെങ്കിൽ പോലും ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരിത് കണ്ടു, അത് പ്രചരിപ്പിച്ചു, അതങ്ങനെ പോയി. സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഇതൊക്കെ വരുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്? പരലോകത്തെക്കുറിച്ച്, വരാൻ പോകുന്ന ലോകത്തെക്കുറിച്ച് ഒരു ബോധം ഇല്ലാത്തത് കൊണ്ടാണ്. രണ്ട് ഹൃദയങ്ങളെക്കുറിച്ച് അറിയാൻ ബാക്കിയുണ്ട്. അതിൽ 11-ാമത്തെ ഹൃദയം ഖൽബുൻ ഖാശിഅ. ഖൽബുൻ ഖാശിഅ. എങ്ങനെയാണ് സഹോദരങ്ങളെ കീഴൊതുങ്ങിയ ഹൃദയമെന്നാണ് ആ വാക്കിനർത്ഥം. കീഴൊതുങ്ങിയ ഹൃദയം, അള്ളാഹുവിനും റസൂലിനും കീഴൊതുങ്ങിയ ഹൃദയം. അവിടെ ഒതുങ്ങി നിൽക്കണം, അപ്പുറത്തേക്ക് പോകാത്ത ഹൃദയം.
അള്ളാഹു പറയാണ്, അലം യഅ്നി ലില്ലദീന ആമനു, ഈമാനുള്ളവരെ ഇനിയും നിങ്ങൾക്ക് സമയമായില്ലേ? ഖുർആന്റെ വല്ലാത്തൊരു ശൈലിയാണ്, വല്ലാത്തൊരു ചോദ്യമാണ് അള്ളാന്റെ. അലം യഅ്നി ലില്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, ഈമാനുള്ളവരെ, ഇനിയും നിങ്ങൾക്ക് സമയമായില്ലേ? അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ, ഹൃദയങ്ങൾ അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മയാൽ കീഴൊതുങ്ങാൻ സമയമായില്ലേ? വമാ നസല മിനൽ ഹഖി, അള്ളാഹു ഇറക്കിയ ഈ സത്യത്തിലേക്കും ഹൃദയങ്ങൾ കീഴൊതുങ്ങാൻ, കീഴൊതുങ്ങുന്ന ഹൃദയങ്ങളാക്കാൻ ഇനിയും സമയമായില്ലേ? വലാ യകുനു കല്ലദീന ഊത്തുൽ കിതാബി മിൻ ഖബൽ, മുമ്പ് ഗ്രന്ഥം നൽകപ്പെട്ടവരെ പോലെ നിങ്ങളാവരുത്. ഗ്രന്ഥം കയ്യിൽ വെച്ച്, ഗ്രന്ഥം വീട്ടിൽ വെച്ച് അത് പഠിക്കാതെ മനസ്സിലാക്കാതെ തോന്നിയ പോലെ ജീവിച്ച മുൻഗാമികളെ പോലെ നിങ്ങളാവരുത്. എന്താ അവർക്ക് പറ്റിയത്? ഫതാല അലൈഹിമുൽ അമദ്, കാലഘട്ടം കാലദൈർഘ്യമുണ്ടായി, കാലം നീണ്ടുപോയി. ഫഖസത്ത് ഖുലൂബുഹും, ഹൃദയം കടുത്തുപോയി. അതുകൊണ്ട് എന്തുണ്ടായി? കസീറും മിൻഹും ഫാസിഖൂൻ വകസീറും മിൻഹും ഫാസിഖൂൻ, അവരിൽ കഴിഞ്ഞു പോയവരിൽ ഭൂരിപക്ഷവും ദുർമാർഗികളായി മാറി, ദുർമാർഗികളായി മാറി ഭൂരിപക്ഷം ആളുകൾ. സഹോദരങ്ങളെ, അങ്ങനെ ദുർമാർഗികളായ ഒരു ഭൂരിപക്ഷം മുസ്ലിമീങ്ങളിൽ ഉണ്ടായിക്കൂടാ. എന്താ വേണ്ടത്? അള്ളാഹുലേക്ക് കീഴൊതുങ്ങണം, അള്ളാഹ് ഇറക്കിയ ഈ ഗ്രന്ഥത്തിലേക്ക് കീഴൊതുങ്ങണം. അതാണ് വേണ്ടത്. ഹൃദയത്തിൽ അതുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ഈ പറഞ്ഞ യാതൊന്നും ഉണ്ടാകൂല. ഒരു പെണ്ണ് എവിടൊക്കെ പോകാം, എവിടൊക്കെ കറങ്ങാം, ആരൊക്കെ അവളെ കാണാം, എന്തൊക്കെ അവൾക്ക് ചെയ്യാം, മതപരമായ നിർദ്ദേശങ്ങളുണ്ട്. അള്ളാഹു പറഞ്ഞു, വൽ ഖാശിഈന വൽ ഖാശിആതി, ഹൃദയം ഖുശൂഉള്ള ഹൃദയമുള്ള ആണും ഹൃദയമുള്ള പെണ്ണും, അവർക്കാണ് അള്ളാഹു സ്വർഗം ഒരുക്കി വെച്ചത്. ഹൃദയത്തിലേക്ക് അത് ഇറങ്ങിയാൽ സഹോദരങ്ങളെ, ഖുർആനാണ്, ആ ഖുർആനിലേക്ക് കീഴൊതുങ്ങി വരണം. അതാണ് അള്ളാഹിലേക്ക് കീഴൊതുങ്ങുക എന്ന് പറഞ്ഞാൽ. എങ്ങനെയാണ്? അതൊരു മലക്ക് മുകളിലാണ് ഇറങ്ങിയതെങ്കിൽ പോലും, ഒരു മലക്ക് മുകളിലാണ് ഇറങ്ങിയതെങ്കിൽ പോലും, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. ആ മല അള്ളാഹ്ക്ക് കീഴൊതുങ്ങുന്നത് കാണാം നിനക്ക്. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു, നിനക്ക് കാണാം ആ മലയെ, ഖാശിഅൻ, ആ മല പോലും കീഴൊതുങ്ങുന്നതായി കാണാം, മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ, അള്ളാഹിനെ കുറിച്ചുള്ള ഭയത്താൽ അത് പൊട്ടിത്തകരുന്നതായിട്ട് നിനക്ക് കാണാം. മലക്ക് മുകളിൽ ഖുർആൻ ഇറങ്ങിയാൽ, ഒരു മലയുടെ മുകളിലാണെങ്കിൽ പോലും. എങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ ഹൃദയത്തിലേക്ക് ഖുർആൻ വന്നാൽ ആ ഹൃദയം ഖുശൂ ഉള്ള ഹൃദയമായിട്ട് മാറും. വഇന്ന മിൻ അഹ്ലിൽ കിതാബി ലമൻ യുഅ്മിനു ബില്ലാഹി വമാ ഉൻസില ഇലൈക്കും വമാ ഉൻസില ഇലൈഹിം ഖാശിഈന ലില്ലാ. ഈ ഗ്രന്ഥത്തിൽ വിശ്വസിക്കുക, അതിന് മുമ്പ് ഇറക്കപ്പെട്ട ഗ്രന്ഥത്തിൽ വിശ്വസിക്കുക. ഇങ്ങനെയുള്ള വേദഗ്രന്ഥത്തിൻ്റെ ആളുകൾ അള്ളാഹ് പറയാ ഖാശിഈന ലില്ലാ, അവർ അള്ളാഹുവിന് കീഴൊതുങ്ങിയവരായിരിക്കും. ലാ യഷ്തറൂന ബി ആയാത്തില്ലാഹി സമനൻ ഖലീല, അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങളെ തുച്ഛമായ വിലക്ക് അവർ വിൽക്കൂല. നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി അവൻ്റെ ഈമാൻ അവർ നഷ്ടപ്പെടുത്തൂല. നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ആയാത്തുകൾ അവർ വിൽക്കൂല. ലാ യഷ്തറൂന എന്ന് പറഞ്ഞാൽ അവരത് കൈയൊഴിയില്ല എന്നർത്ഥം, അവരത് വിട്ടേക്കുകയില്ല. ഉലൈക ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്കാണ് റബ്ബിൻ്റെ അടുക്കൽ പ്രതിഫലം. ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്.
വഖുർആനൻ ഫറഖ്നാ ലിതഖ്റഉ അലന്നാസി അലാ മുക്സിൻ. ഈ ഖുർആനിനെ പല ഭാഗങ്ങളാക്കിയത് ജനങ്ങൾക്കത് സാവകാശം ഓതി കേൾപ്പിച്ചത് പഠിപ്പിച്ചു കൊടുക്കാനാണ്. വനസൽനാഹു തൻസീല, ക്രമേണ നാം ഇറക്കി. ഖുൽ നബിയെ പറയുക, ആമിനു ബിഹി ഔ ലാ തുഅ്മിനു, അതിൽ വിശ്വസിക്കട്ടെ വിശ്വസിക്കാതിരിക്കട്ടെ. ഇന്നലതിനെ ഊത്തുൽ ഇൽമ മിൻ ഖബ്ലിഹി, മുമ്പേ ഇതിലെ ഇൽമുള്ള ആൾക്കാർ, അറിവുള്ള ആളുകൾ, ഇദാ യുത്ല അലൈഹിം യഖുറൂന ലിൽ അദ്ഖാനി സുജ്ജദാ, ഇതവർ ഊതി കേൾപ്പിക്കപ്പെട്ടാൽ നാട്ടക്കുത്ത് സുജൂദിൽ വീഴും. ഇനി അങ്ങോട്ടാ കീഴൊതുങ്ങാൻ? കീഴൊതുക്കത്തിന്റെ ഏറ്റവും അക്സാഗായത്താണ് സുജൂദിൽ വീഴും. അവർ സുജൂദിൽ വീഴും. വയഖൂലിന, അവർ പറയും, സുബ്ഹാന റബ്ബിന ഇൻ കാന വഅദു റബ്ബിന ലമഫ്ഊല. നീ എത്ര പരിശുദ്ധനാണ്, നിന്റെ വാഗ്ദാനങ്ങൾ നടപ്പിൽ വരിക തന്നെ ചെയ്യും. സ്വർഗം സത്യമാണ്, നരകം സത്യമാണ്, വിചാരണ സത്യമാണ്. എൻ്റെ ഓരോ കർമ്മത്തിനും വാക്കിനും പ്രവർത്തിക്കും ഓരോ രാവിനും പകലിനും നിമിഷങ്ങൾക്കും ഞാൻ മറുപടി പറയേണ്ടി വരും. അതെത്ര സത്യമാണ്. സുബ്ഹാന റബ്ബിന ഇൻ കാന വഅദു റബ്ബിന ലമഫ്ഊല. എന്നിട്ട് അത് പറയാ, യഖ്റൂന ലിൽ അദ്കാനി വയസീദുഹും ഖുശൂഅ, വയസീദുഹും ഖുശൂഅ, അവരുടെ ഹൃദയത്തിൽ ഖുശൂഉ വർദ്ധിക്കുമെന്നാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഖുർആനിൽ നിന്ന് അകന്നു പോകുന്നൊരു സമൂഹമാണ്, ഈ ദീനിൽ നിന്ന് അകന്നു പോകുന്നൊരു സമൂഹമാണ്. അള്ളാഹു തആല കണ്ണിൻ്റെ മുന്നിൽ കാഴ്ചയായി പലതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് നമുക്ക് ഈമാനും തഖ്വയും വർദ്ധിക്കാൻ. അതറിയാതെ കേൾക്കാതെ പോകുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച ഖുത്ബ തുടങ്ങിയപ്പോൾ സൂചിപ്പിച്ച ആ മാറാ രോഗിയുടെ അവസ്ഥയും ഗതികേടും ദൗർഭാഗ്യവും നമ്മളെ തേടി വരും. അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അദീമ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. 22 തരം ഖൽബിനെ ഒഴിവാക്കണമെന്നും 12 സ്വീകരിക്കണമെന്നും അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതാണ്. ആയത്തുകളിലൂടെയാണ് നാം അതെല്ലാം കേട്ടത്. അവസാനമായി 12ാമതായി നമ്മൾ സ്വീകരിക്കേണ്ടത് തലീനു ഖുലൂബുഹും, നൈർമല്യമുള്ള നേർത്ത ഹൃദയം. ഒരു വസ്തു നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിൻ്റെ യോഗ്യത, അതിൻ്റെ ഏറ്റവും നല്ല ഗുണം എന്താണോ അതാണ് നമ്മൾ സ്വീകരിക്കുക. ഹൃദയത്തിലുണ്ടാകേണ്ട ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞത് അത് ലീനായിരിക്കണം, ലോലമായ ഹൃദയമായിരിക്കണം എന്നതാണ്. ലോലമായ ഹൃദയമായിരിക്കണം. ഹൃദയത്തിൽ കട്ടി പാടില്ല. ഹൃദയത്തിൽ കട്ടിയുണ്ടാക്കുന്നത് അതിനെ ബാധിക്കുന്ന രോഗങ്ങൾ കാരണമാണ്. ആരുടെ ഹൃദയത്തിനാണ് കട്ടി കുറയുക? അള്ളാഹു നസ്സല അഹ്സനൽ ഹദീസി കിതാബൻ മുതശാബിഹൻ മസാനിയ തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാ. അള്ളാഹു ഇറക്കിയ ഏറ്റവും നല്ല ഈ വർത്തമാനം പരിശുദ്ധ ഖുർആൻ, അത് ഹൃദയത്തെ കട്ടി കുറക്കും, തൊലിയുടെ കട്ടി കുറക്കും. തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാ.
അതുകൊണ്ട് അങ്ങനെയുള്ള ഹൃദയമായി മാറാൻ, നമ്മൾ ഹൃദയത്തെ മാറ്റാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. ലാ തജ്അലു ബുയൂത്തക്കും മഖാബിറ. റസൂൽ പറഞ്ഞു, നിങ്ങളെ വീടുകൾ മക്ബറയാക്കരുത്, വീടുകൾ മക്ബറയാക്കരുത്. എന്താണ് അങ്ങനെ പറഞ്ഞത്? വീടുകൾ മക്ബറയാക്കരുത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഖുർആൻ ഓതാത്ത സ്ഥലമാവരുത് എന്നാണ്. മക്ബറ എന്ന് പറയുന്നത് ഖുർആൻ ഓതാൻ പാടില്ലാത്ത സ്ഥലമാണ്. ലാ തജ്അലു ബുയൂത്തക്കും മഖാബിറ, അതുകൊണ്ട് വീടുകളെ നിങ്ങൾ മക്ബറയാക്കരുത്. റസൂലുള്ളാഹിന്റെ ഹദീസാണ്. ഖുർആൻ ഓതാത്ത സ്ഥലമാവരുത് നിങ്ങളെ വീട്. ഖുർആൻ ഓതാത്ത സ്ഥലം നിങ്ങളെ വീടുകളാവരുത്. ഖുർആൻ ഓതണം, ഖുർആൻ പഠിക്കണം, ഖുർആനുമായി ബന്ധം നമ്മളെ വീടുകൾക്ക് ഉണ്ടാകണം. ഖുർആനില്ലാത്ത ഹൃദയത്തിൽ ഖുർആനില്ലാത്ത മനുഷ്യന്റെ അവസ്ഥ കബൈത്തിൻ ഖരിബ, കബൈത്തിൻ ഖരിബ, തകർന്ന് പൊളിഞ്ഞു കിടക്കുന്ന ആൾത്താമസമില്ലാത്തൊരു തറവാട് വീട് പോലെ, ആൾത്താമസമില്ലാത്ത ഒഴിഞ്ഞു കിടക്കുന്ന ഒരു തറവാട് വീട് പോലെയാണ് ഖുർആനില്ലാത്ത മനുഷ്യന്റെ മനസ്സ്. അവിടെ എന്തൊക്കെ നടക്കും? ഇഴജന്തുക്കൾ ഉണ്ടാകും, പാമ്പും തേളും അവിടെ ഉണ്ടാകും, അവിടെ പല അനാവശ്യങ്ങളും നടക്കും, അവിടെ കള്ളന്മാരെ സങ്കേതമായി മാറും. ഇതുപോലെയായിരിക്കും ഖുർആനില്ലാത്ത മനുഷ്യന്റെ ഹൃദയം. എല്ലാ തോന്നിവാസങ്ങളും അവിടെ ഉണ്ടാകും, ഒരു തഖ്വയും ഖുശൂവും അവിടെ ഉണ്ടാകൂല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏതാനും ഖുത്ബകളിലായി നമ്മൾ കേട്ട ഈ കാര്യങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് നമ്മൾ ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും എന്നിട്ട് നമുക്ക് ഇൻഷാ അള്ളാ ഈ ഹൃദയത്തിന്റെ മിടിപ്പ് നിൽക്കുന്നതാണ് ഈ ദുനിയാവിന്റെ അവസാന സമയം. നമ്മുടെ ഹൃദയത്തിന് ഇന്നിപ്പോൾ എത്ര കൈവച്ച് ഡോക്ടർമാർ സ്റ്റെതസ്കോപ്പ് വെച്ച് എത്ര ഒരു മിനിറ്റ് കൊണ്ട് എത്ര സമയം മിടിക്കുന്നു എന്ന് നോക്കും. ആ മിടിപ്പനുസരിച്ച് രോഗം നിർണ്ണയിക്കും, ആ മിടിപ്പനുസരിച്ച് ആരോഗ്യം പറയും, ആ മിടിപ്പനുസരിച്ച് ബാക്കി കാര്യങ്ങൾ പറയും. എങ്കിൽ ആ മിടിപ്പിന്റെ നിൽക്കലാണ് സഹോദരങ്ങളെ, ഹൃദയ മിടിപ്പിന്റെ നിൽക്കലാണ് നമ്മുടെ അവസാനം ഈ ഭൂമിയിലെ. അതിനു മുമ്പായിട്ട് അള്ള പറഞ്ഞ പോലെ, റസൂല് പറഞ്ഞ പോലെ ആ ഹൃദയത്തെ ക്രമീകരിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടി തഖ്വയോടുകൂടി ജീവിച്ചു മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ദുഷ്ടചിന്തകളിൽ നിന്നും എല്ലാ വെറുക്കപ്പെട്ട ഹൃദയാവസ്ഥകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹു നോക്കുന്ന, അള്ളാഹു സ്വീകരിക്കുന്ന ഹൃദയത്തിന്റെ ഉടമയാക്കി അള്ളാഹു നമ്മളെ എല്ലാവരെയും മാറ്റിത്തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭയപ്പെടാത്ത കീഴൊതുങ്ങാത്ത ഹൃദയങ്ങളിൽ നിന്ന് അള്ളാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശ റസൂൽ പറഞ്ഞു പ്രാർത്ഥിച്ചു. അള്ളാഹുവേ, നിനക്ക് കീഴൊതുങ്ങാത്ത ഹൃദയമാണ് എന്റെ ഹൃദയമെങ്കിൽ അതിൽ നിന്ന് എന്നെ കാക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരമൊരവസ്ഥയിൽ നിന്ന് നമുക്കെല്ലാവർക്കും കാവലിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗികളായ ആളുകൾക്ക് അള്ളാഹു രോഗശമനം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ രണ്ട് സഹോദരിമാർ, ഗർഭിണികളായ രണ്ട് സഹോദരിമാർ, രണ്ടു പേർക്കും ഒരുപാട് ശാരീരികമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഒരു സാലിഹായ സന്താനത്തിന്, ആരോഗ്യമുള്ള സന്താനങ്ങൾക്ക് ജന്മം നൽകാൻ ആവശ്യമായ ശരീരത്തിന്റെ ആരോഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ ഭയപ്പാടുകളിൽ നിന്ന് അള്ളാഹു അവർക്ക് മോചനം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഅഹ്യാഹും മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനൻ നാർ. അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ മിനൻ നാർ. അല്ലാഹുമ്മ ഇശ്ഫി മർളാനാ വമർളൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അർഹം മൗതാനാ വമൗത്തൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക വഅദാഅ ദീൻ. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وآخر دعوانا أن الحمد لله رب العالمين.